അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ സൂക്തമാണ് സൂറത്തുൽ കഹ്ഫ്. മക്കയിൽ അവതരിക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫിൽ നൂറ്റി പത്ത് ആയത്തുകളാണുള്ളത്. കഹ്ഫ് എന്നാൽ ഗുഹ എന്നാണ് അർത്ഥം. ഒമ്പത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ആയത്തുകളിൽ വിശ്വാസികളായ ഒരു കൂട്ടം ഗുഹാവാസികളെക്കുറിച്ച് പറയുന്നതിനാലാണ് ഈ സൂറത്തിന് കഹ്ഫ് എന്ന് പേര് വരാൻ കാരണം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിന് എനിക്ക് ഒരുപാട് മഹാത്മ്യങ്ങളും പുണ്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅത്തി അളാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈനി. ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ അവനിക്ക് രണ്ട് ജുമുഅകൾക്കിടയിൽ പ്രകാശം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല പറയുന്നതായി കാണാൻ സാധിക്കും, അളാഅ ലഹു ഐ ഫി ഖൽബിഹി, അവൻ്റെ കൽബിൽ പ്രകാശവും സന്തോഷവും ഉണ്ടാകും. ഔ ഖബരിഹി, അല്ലെങ്കിൽ അവൻ്റെ ഖബറിൽ, ആരും സഹായിക്കാനില്ലാത്ത ഖബറിൽ അവനിക്ക് നല്ല റാഹത്തും സന്തോഷവും പ്രകാശവും പരിശുദ്ധ ഖുർആൻ കൊണ്ടും സൂറത്തുൽ കഹ്ഫ് കൊണ്ടും ഉണ്ടാകും. ഔ യൗമ ഹശ്രിഹി ഫിൽ ജംഇൽ അക്ബർ, ആരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിൽ അവനിക്ക് പരിശുദ്ധ ഖുർആനിൻ്റെയും സൂറത്തുൽ കഹ്ഫിൻ്റെയും കാവലുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്ന പോലെ പോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സൂറത്തുൽ കഹ്ഫ് പതിവാക്കാനും അത് അധികരിപ്പിക്കാനും സ്വലാത്തുകൾ ചെല്ലാനും നമുക്ക് സാധിക്കണം. മുൻഗാമികൾ ചെയ്തതുപോലെ നേരത്തെ പള്ളിയിലെത്തി വുളൂ ചെയ്ത് അവിടെ നേരത്തെ ജുമുഅ ഈദാക്കാൻ വേണ്ടി നാം കാത്തു നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ വിജയങ്ങൾ വന്നണയുമെന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.